കോഴിക്കോട് ജില്ലയിലെ ചാലിയം മാർക്കറ്റിലാണ് ഇപ്പോൾ ഞാൻ. ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ട രസകരമായ ഒരു കാഴ്ചയാണ് ഇത്. കുറച്ച് പേർ ചേർന്ന് വലിയ ഒരു വലക്കകത്ത് കുടുങ്ങിയിരിക്കുന്ന മത്സ്യങ്ങളെ ഒക്കെ അങ്ങനെ വേർതിരിച്ചെടുക്കുകയാണ്. വലിയ ശ്രമകരമായ ഒരു ജോലി തന്നെയാണ് ഇത് എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇവിടെ വലിയ തിരക്കാണ്. തിരക്ക് എന്താണെന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു മത്സ്യലേലം നടക്കുകയാണ്. എന്ത് മത്സ്യമാണ് ലേലം ചെയ്യുന്നത് എന്ന് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചങ്ങാതി കുട്ടയുമായി മത്സ്യത്തെ കൊണ്ടുപോകുന്നു. ഇത് ലേലം പിടിച്ച മത്സ്യങ്ങളാണ്.
മുപ്പത്തഞ്ച് റുപ്യത്തി, മുപ്പത്തഞ്ച് റുപ്യത്തി, മുപ്പത്തഞ്ച് റുപ്യത്തി, മുപ്പത്താറ് റുപ്യത്തി, മുപ്പത്താറ് റുപ്യത്തി, മുപ്പത്താറ് റുപ്യത്തി, മുപ്പത്താറ് റുപ്യത്തി, മുപ്പത്താറ്, മുപ്പത്താറെത്തി, മുപ്പത്താറെത്തി, മുപ്പത്താറെത്തി.
ഇത് മറ്റൊരു ലേലം. എല്ലാം ചെറു മത്സ്യങ്ങൾ തന്നെ. ഒട്ടനേകം ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചു വന്നിരിക്കുന്നത്. എല്ലാ ബോട്ടുകളിലും ചെറു മത്സ്യങ്ങൾ തന്നെയാവാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വലിയ തിരക്ക്.
ഏഴാഴ്ച നമ്മളെ കൊറേ നേരം നിൽക്കും, വരുന്നൊന്നില്ലേ?
ഇതാണ് ചാലിയത്തിൻ്റെ തീരപ്രദേശം. ചെറിയ ഒരു തുരുത്ത്. അങ്ങകലെ എത്രയോ തവണ കടലിൽ പോയി വന്ന ബോട്ടുകളാവാം. അവർ വിശ്രമത്തിലാണ്. ഇവിടെ പുതിയ ഒരു ബോട്ട് മത്സ്യവുമായി വരുന്നത് കാണാം.
പതിനേഴ് ഒരു വട്ടം പതിനേഴ് നൂറ് കൊടുക്കും. പതിനേഴ് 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 പത്തൊമ്പത് ഇരുന്നൂറ് വെച്ചോളി. ആ തൽക്കാലം ഇപ്പൊ നമുക്ക് ആവശ്യമില്ല പൈസ. പതിനേഴ് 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 മൂന്ന്
അങ്ങനെ കാഴ്ചകൾ കണ്ടു നടക്കുമ്പോഴാണ് ഇത്തരം ദയനീയമായ ഒരു കാഴ്ച. ഒരു മത്സ്യം അതിൻ്റെ അവസാന ശ്വാസം വിടാനുള്ള പരിപാടിയാണ്. ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ് ഇത് എനിക്ക് തോന്നി.
ഈ കാണുന്ന സാധന സാമഗ്രികളൊക്കെ ഒരു ബോട്ട് പോയി മീൻ പിടിച്ച് തിരിച്ചു വരാനുള്ളവയാണ്. ഗ്യാസ് സിലിണ്ടറുകൾ, ഡീസൽ ക്യാനുകൾ, നിരവധി പച്ചക്കറി സാധനങ്ങൾ. ഈ പിക്കപ്പിൽ കാണുന്നത് ഐസ് കട്ടകളാണ്.
എടാ, ഇതിന്റെ പേരെന്തേനു?
ഇതേപ്പറ്റിയൊക്കെ നമ്മോട് അദ്ദേഹം ഒന്ന് വിശദീകരിച്ച് തരുന്നുണ്ട്.
നമ്മളെ വല മുറിഞ്ഞു പോയാലും ഇവിടുന്ന് കാണാം.
ആ ആ നമ്പർ വെച്ച് അടിച്ചു പോയി കഴിഞ്ഞാൽ ആ സാധനത്തിനെ കണ്ടെത്തും.
എങ്ങനെയാ പറഞ്ഞേ?
ഓണടിച്ചു.
എങ്ങനെയാ പറഞ്ഞ നിങ്ങള്?
അത് ഗ്യാസിൻ്റെ പോയാന്നറിയാം. ഇപ്പോൾ നമ്മളെ വലയിൽ മുറിഞ്ഞു പോയാൽ നമുക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളത് കാട്ടും. അതിലിപ്പോൾ നമ്മളെ പേരുണ്ടാവും, വെള്ളത്തിൻ്റെ പേരുണ്ടാവും, സഫ എന്ന് പറഞ്ഞ വെള്ളത്തിൻ്റെ പേരുണ്ടാവും.
ജി പി എസ്
അപ്പോൾ ആ പേരിൽ എടുക്കാൻ പറ്റും.
ആ, അപ്പോൾ അതിൽ ആ ജീപ്പ് മറ്റേ ഏസിൽ നോക്കിക്കണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെത്ര നോട്ടിക്കലും അതിൽ നമ്മളെ വല മുറിഞ്ഞ് കിടക്കുന്നുണ്ട്. കപ്പലെല്ലാം വേഗം ഇത് കാണാം. അതേമാതിരി ആ ഏസിൽ നമ്മൾ കപ്പൽ വരുന്നത് കാണാം. ഇത്ര നോട്ടിക്കലിൽ കപ്പൽ വരുന്നത്, ഇത്ര ഈസ്റ്റ് നോർത്തിൽ കൂടെ കപ്പൽ വരുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് അതിലേ അറിയാൻ പറ്റും.
ഈ കാണുന്ന ആധുനിക സംവിധാനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ഇപ്പോൾ ഒരു ബോട്ട് കടലിൽ പോകുന്നത്.
കപ്പൽ G P S എന്ന് പറയും.
G P S navigator.
ADAS, G P S, wireless സംവിധാനം ഇതൊക്കെ ഇവർക്കുമുണ്ട്.
സ്രാങ്കാണ് അല്ലേ?
ഇയാൾ പഴയ ഒരു സ്രാങ്കാണ്.
എത്ര കൊല്ലമായി ഫീൽഡിൽ?
പത്തിരുപത് കൊല്ലായി.
ഇത് കൊല്ലായി അല്ലേ? പക്ഷെ നിങ്ങള് ഗ്ലാമറൊന്നും പോയിട്ടില്ല കേട്ടോ. ഇവര് ഗ്ലാമർ പോയി എന്നാ പറഞ്ഞത്.
രസകരവും ദയനീയവുമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവരോട് യാത്ര പറഞ്ഞു.
ഏ.
എന്ത് വന്ന്?